നമസ്കാരം. ഒരു 2016 മോഡല് Maruti Ciaz ആണ്. 2016 മോഡൽ ZI plus ആണ് വണ്ടി വരുന്നത്. ZI plus ഡീസലാണ്. സിംഗിൾ ഓണറല്ല, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. 44,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്നാണ് ഇതിൻ്റെ ഡീലേഴ്സ് പറയുന്നത്. ഈ വണ്ടി വാങ്ങാനോ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനോ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡീലേഴ്സിൻ്റെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് സെക്ഷനിലോ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഇതിൻ്റെ സ്പീഡിൻ്റെ, അതായത് ഇത്ര കിലോമീറ്റേഴ്സ് ഓടിയിട്ടുള്ളോ, അല്ലെങ്കിൽ ഈ വണ്ടിക്ക് എന്തെങ്കിലും ആക്സിഡൻസോ മറ്റെന്തെങ്കിലും കവറേജസോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾക്ക് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ നമ്പറും ഡീറ്റെയിൽസും നമ്മുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് ഒന്ന് വിളിക്കാം, ചോദിക്കാം. 2016 മോഡല് Maruti Ciaz വണ്ടി, നല്ലൊരു അടിപൊളി സെഡാൻ വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പാണേ. ഞാൻ എന്തായാലും ഈ വണ്ടിയുടെ ഒരു ടോട്ടൽ ഓവർവ്യൂ നിങ്ങളെ ഒന്ന് കാണിക്കാം. സ്ഥലം വരുന്നത് നമ്മുടെ പത്തനംതിട്ട കേട്ടോ. പത്തനംതിട്ട ചുരുളിക്കോടാണ്. അതായത് നമ്മുടെ പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി പോകുന്ന റൂട്ടിലാണ് ഈ ഡീലേഴ്സ് വരുന്നത്. ഡീസലാണ് കേട്ടോ. ഒട്ടുമിക്കവാറും ആളുകളിപ്പോൾ ഡീസൽ വണ്ടികൾ നോക്കി നടക്കുമായിരിക്കുമല്ലോ അല്ലേ. ഞാൻ എന്തായാലും ഈ വണ്ടിയുടെ ഒരു ടോട്ടൽ ഓവർവ്യൂ കാണിക്കാം, നിങ്ങളതൊന്ന് കണ്ടേട്ടെ. ചെറിയ ചെറിയ പൊടിയോ ഒഴുക്കൊക്കെ ഉണ്ട്. സീറ്റിൽ അത്യാവശ്യം. സ്ഥലം വരുന്നത് നമ്മുടെ ചുരുളിക്കോടാണ് കേട്ടോ. അതായത് പത്തനംതിട്ട ചുരുളിക്കോടാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ കൊടുത്തിരിക്കുന്ന ആ നമ്പറിലൂടെ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ടേ ഡയറക്റ്റ് വരാൻ ആഗ്രഹിക്കുന്നവർ വരാമോ. കാര്യം എന്ന് വെച്ചാൽ ഒരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഈ വണ്ടി സെയിലായിട്ടുണ്ടാവാം. മാത്രമല്ല നിങ്ങൾക്ക് എന്ത് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എന്നുണ്ടെങ്കിലോ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ മതി. ഞാൻ പ്രൈസ് പറയുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ ഒന്ന് കുറയാൻ സാധ്യതയുണ്ടാവും. സ്ഥലം വരുന്നത് നമ്മുടെ പത്തനംതിട്ട കേട്ടോ.